K P C C അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂർ നടാലിലുള്ള വീട്ടിൽ നിന്നും കുറച്ച് തകിടുകളും അതോടൊപ്പം ആൾരൂപങ്ങളും കുഴിച്ചെടുക്കുന്നതിന്റെ വീഡിയോ എന്ന പേരിൽ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. ഒരു മന്ത്രവാദിയുടെ സാന്നിധ്യത്തിലാണ് അത് കുഴിച്ചെടുക്കുന്നത് എന്ന് പറയപ്പെടുന്നു. വീഡിയോയിൽ കെ സുധാകരന്റെ ശബ്ദം മാത്രമാണ് ലഭ്യമായിരിക്കുന്നത്. കെ സുധാകരന്റെ മാത്രമല്ല, അതോടൊപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ശബ്ദവും വീഡിയോയിൽ ലഭ്യമാണ്. കെ സുധാകരൻ അതിനകത്ത് പറയുന്നത് തന്റെ ഉയിര് ബാക്കിയായത് ഭാഗ്യം എന്നൊക്കെ ആ വീഡിയോയിനകത്ത് പറയുന്നുണ്ട്. താൻ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക്
വേറെ സംഭവം അത് ചുറ്റി വെച്ച്
ആ ദാ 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 അതാ വരുന്ന അവൻ അവൻ വരുന്നു, അവൻ വരുന്നു.
തകിട്.
എഴുതിയിട്ടുണ്ട്.
ഓ, അതിനകത്തിരിപ്പുണ്ട് എൻ്റെ അമ്മോ.
അതിന്റെ ഉള്ളില് വേറെ എത്ര തകിട് നോക്കിയേ.
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെയായിരുന്നു പ്രശ്നം.
കാലിന് വില കുറവുണ്ടായിരുന്നു.
ഉം.
പിന്നെ
രണ്ട്
ഞാൻ കാല് കാ
ആ, കാല് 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 കാൽ ചെന്ന
അതല്ലേ അതല്ലേ
കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
കാല് രണ്ട് കാലിന്റെ ഷേപ്പ്, രണ്ട് കാല്.
രണ്ട് കാല്.
ആ കാരണം എനിക്ക് ഇത് പോയി, ബാലൻസ് പോയില്ലല്ലോ.
ആ ആ പോയി പോയി.
ആ
വീടിന്റെ
ഉം. അതെന്തിന്റെയാണ്?
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ടല്ലേ?
വീടിന്റെ ഷേപ്പ് വരച്ചു.
അറിയേണ്ടതാ.
വീട് വീടിന്റെ
ആ ഈ വീടിന്റെ
അതിന്റെ ഒന്ന് ശരിക്കും ഇത് എടുത്താട്ടെ.
അത് നമുക്ക്
അകത്ത് നടുത്തളമൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം, ഉം, ഉം.
നമുക്ക് അകത്ത് വെള്ള പേപ്പർ വെച്ചിട്ടേ അതെല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് എടുക്കുക. ഇവിടെ നിന്ന് ഇത് വീഡിയോ എടുക്കട്ടെ. കറക്റ്റ്.
കൊറേ ഉണ്ട്, ഒന്നൊന്നിലൊന്നും അല്ല. സർവ ഇതാ, തല.
പിന്നെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
ടെൻഷനേ ഉണ്ടായിട്ടുള്ളൂ, ടെൻഷനും വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ
ടെൻഷൻ, വെപ്രാളം
ശരീരം
കുറച്ച്.
കഴുത്തിന്റെ
ഉടല് ഉടല് ഉടല്.
ഏ
ഇവിടം ഇത്ര ഭാഗമാണ്. അതാണ് എൻ്റെ ഒരു
ആ, അവിടെ പിടി, അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം. ഇപ്പൊ മറ്റേ സ- വേറെ സാധനം എടുത്തല്ലേ ബാക്കി.
ഇതിനകത്തെ ഒരു സാധനമാണ്.
ഇനിയുണ്ട് അതിനോട്.
ഇനിയുണ്ട്.
നോക്കാം, നമുക്കത് വിശദമായിട്ട് നോക്കാം.
ഈ അതിനെന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയതാണ്?
അത് തെയ്യം. അത് അത്
അല്ല, അത്
അത്
ഓട് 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 ഓട്
ഓട് ഓട്.
ഓട് ഓട് ഓട്.
നമ്മുടെ നിലവിളക്കിന്റെ മറ്റേ.
മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഈ വീഡിയോ ഇന്നോ ഇന്നലെയോ ഒന്നും എടുത്തതല്ല. ഈ വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയോ അല്ലെങ്കിൽ ഒന്നോ ഒന്നരയോ വർഷങ്ങൾക്ക് മുന്നെയോ എടുത്ത ഒരു വീഡിയോ ആണ്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, കുറച്ച് കാലങ്ങൾക്ക് മുന്നേ കെ സുധാകരന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടിയിരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് തനിക്കിതൊക്കെ ബാധിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു സംസാരത്തിനിടയിൽ രാജ്മോഹൻ ഉണ്ണിത്താനുമായിട്ടും ഇത് പങ്കുവച്ചിട്ടായിരിക്കാം, അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണ് ഇത് മറ്റു പല കാര്യങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം, ചിലപ്പോൾ കൂടോത്രം എന്നുള്ള സംഭവങ്ങളൊക്കെ തങ്ങൾക്കെതിരെ ഉണ്ടാവാം എന്ന് rajmohanunnithan പറഞ്ഞിട്ടുണ്ടാവാം. അതിന്റെയൊക്കെ നിരീക്ഷണത്തിലാണ്, അതിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലായിരിക്കാം കെ സുധാകരൻ മന്ത്രവാദിയെ കാണുന്നതും പിന്നീട് മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരം വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കുഴിച്ചു നോക്കിയതും. ആ കുഴിച്ചു നോക്കുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോഴാണ് ഈ കൂടോത്രം എന്ന് പറയപ്പെടുന്ന കുറച്ച് തകിടുകളും അതോടൊപ്പം കുറച്ച് ആൾരൂപങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നത് വീടിന്റെ നടാലിലുള്ള വീടിനടുത്ത് നിന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കണ്ണൂരിൽ നിന്നുള്ള വീട്ടിൽ നിന്ന് മാത്രമല്ല, അതോടൊപ്പം തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും അതോടൊപ്പം ഡൽഹിയിലുള്ള അദ്ദേഹത്തിന്റെ വസതിക്കടുത്തു നിന്നും അതിനവിടെ നിന്നും ഇത് ഇതേപോലുള്ള തകിടുകളോ കൂടോത്രങ്ങളോ ഒക്കെ കണ്ടെടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിനകത്തൊക്കെ എത്രമാത്രം സത്യാവസ്ഥയുണ്ട് എന്ന കാര്യങ്ങളിൽ ഉറപ്പില്ല. കാരണം ഇതിനോട് രാജ്മോഹൻ ഉണ്ണിത്താനും അല്ലെങ്കിൽ കെ സുധാകരനും ഇതുവരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ തനിക്ക് കൂടോത്രത്തിലൊക്കെ വിശ്വാസമുണ്ട് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലാതെ ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു വിവരം ഇവർ രണ്ടുപേരും പുറത്ത് പറഞ്ഞിട്ടില്ല. എന്ത് തന്നെയായാലും ഇതിനകത്തുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താനായാലും കെ സുധാകരനായി കഴിഞ്ഞാലും രണ്ടുപേരും രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന എം പിമാരാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ വക്താക്കളാണ്. കെ സുധാകരനാണെങ്കിൽ രാജ്യത്തെ ആ പ്രധാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന രീതിയിലുള്ള ചിന്താഗതികളുമായിട്ട് മുന്നോട്ട് പോവേണ്ട ആളുകളാണിവർ. ഇപ്പോഴും ഇത്തരം അന്ധവിശ്വാസങ്ങൾ തങ്ങൾ വിശ്വസിക്കുന്നു, രാജ്യത്തെ പിന്നോട്ടടിക്കുന്ന രീതിയിലുള്ള ചിന്താഗതികൾ തങ്ങളിലുണ്ട് എന്ന് ഇവർ അടിവരയിട്ട് പറയുകയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ. അതെന്തായാലും മുന്നോട്ടേക്ക് കുതിക്കുന്ന ഒരു സമൂഹത്തിന് ചേർന്ന കാര്യമല്ല, അത് മോശമായിട്ടുള്ള കാര്യമാണ് എന്നാണ് തോന്നുന്നത്. വിശ്വാസികൾക്ക് വിശ്വാസം ഉണ്ടാവാം എന്ന് പറയുന്ന ഒരു വാദഗതി ഉന്നയിക്കുന്ന ആളുകളും ഉണ്ടാവാം. അത് എന്ത് തന്നെയായാലും നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവുമല്ലോ ഈ വിഷയത്തിനകത്ത്. നിങ്ങൾക്കും അത് കമന്റായി രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.